ഒരു മകളുണ്ട് അതുല്യയ്ക്ക്, 10 വയസ്സായി എന്ന് പറയുന്നു. അപ്പൊ 10 വർഷം മുന്നേ ആണ് വിവാഹം കഴിച്ചത് അല്ലേ? അതുല്യയുടെ വീടിൻ്റെ അടുത്ത വീട്ടിലെ ആ ചേച്ചി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്നത് കേട്ടു, വിവാഹം കഴിഞ്ഞ ദിവസം തന്നെ അവൻ ഉപദ്രവിക്കുന്നുണ്ടെന്ന്. എൻഗേജ്മെന്റ് നടന്നതിന് ശേഷവും അവൻ ഉപദ്രവിച്ചിട്ടുണ്ട് വിവാഹത്തിന് മുമ്പ്. പിന്നെ എന്തിനാണ് മോളെ നീ അയാളെ കല്യാണം കഴിക്കാൻ ഓടിപ്പോയത്? എന്തിനാണ് നിങ്ങൾ അച്ഛനും അമ്മയും ആ കുട്ടിയെ അയാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തത്? കൊല്ലാനായിരുന്നോ നിങ്ങൾ 10 മാസവും ചുമന്ന് പ്രസവിച്ച് വളർത്തി വലുതാക്കി വിദ്യാഭ്യാസവും കൊടുത്ത് ആ കുഞ്ഞിന് ആഭരണങ്ങളും കൊടുത്ത് നിങ്ങൾ എന്തിനാണ് കൊല്ലാൻ വേണ്ടിയാണോ വിവാഹം കഴിച്ചു കൊടുത്തത്? അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല ഒരച്ഛനും അമ്മയും. നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ല, അവൾക്ക് വിദ്യാഭ്യാസം കൊടുത്തിട്ടില്ലേ? ആ വിദ്യാഭ്യാസത്തിലൂടെ അവളങ്ങ് ജീവിച്ചു പൊക്കോളും. എന്താണ് നിങ്ങൾക്കൊക്കെ പറ്റിയത്? എത്ര പേരാണ് ഇപ്പം മരിക്കുന്നത് ആഴ്ചയിലാഴ്ചയിൽ ഓരോ പെൺകുട്ടികളും. അതും എന്തൊരു സൗന്ദര്യമുള്ള മക്കളാണെന്നറിയോ? എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസമുണ്ട്, സൗന്ദര്യമുണ്ട്, ജോലി ഉള്ളവരുണ്ട്, ജോലി ഇല്ലാത്തവരുണ്ട്. ഭർത്താവിനെ അടിമപ്പെട്ട് ആരും കഴിയേണ്ട കാര്യമില്ല ഇന്നത്തെ കാലത്ത്. ഇന്ന് വിദ്യാഭ്യാസം കൊടുത്തിരിക്കുന്നത് തന്നെ കുട്ടികൾക്ക് സ്വന്തം കാലിൽ നിന്നൊരു ജോലി നേടി അവരുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി മാത്രമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ രീതികളും കൂടി മാറ്റാൻ വേണ്ടിയിട്ടാണ് വിദ്യ അഭ്യസിക്കുന്നത്. അറിവും വിവരവും ഉണ്ടെങ്കിൽ വിദ്യ കൊണ്ട് അറിവ് നേടാം, മറ്റ് പൊതുസമ്പർക്കം കൊണ്ട് നമുക്ക് വിവരങ്ങൾ നേടാം. ഇതുകൊണ്ട് നമ്മൾ ജീവിക്കാൻ പഠിക്കണം. എവിടെയും തോറ്റു കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന്. എന്തിന് തോറ്റു കൊടുക്കുന്നു? ആർക്ക് വേണ്ടി തോറ്റു കൊടുക്കുന്നു? മോളെ, നീ പോയത് കൊണ്ട് നിന്റെ കുഞ്ഞിന് അമ്മയുമില്ലാണ്ടായി, അച്ഛനുമില്ലാണ്ടായി. ആ സമയത്തിൽ നിനക്ക് എന്ത് തോന്നി? ഉപദ്രവം സഹിച്ച് സഹിച്ച് നിൽക്കാൻ പറ്റാതെയായിരിക്കും. കൂട്ടുകാരി അഖിലയ്ക്ക് അയച്ചിരിക്കുന്ന മെസ്സേജുകളെല്ലാം കേട്ടു. അത് കേട്ടപ്പോൾ നെഞ്ചു പൊട്ടണ വേദനയായിരുന്നു, ഭയങ്കര വിങ്ങലായിരുന്നു മനസ്സിന്. എന്തിനാണ് മോളെ നീ ഇതുപോലെയൊക്കെ ചെയ്യുന്നത്? എന്തിനാണ്? ഇനിയെങ്കിലും പെൺകുട്ടികളൊന്ന് ആലോചിക്കൂ. വിവാഹം കഴിച്ച് കൊടുക്കുന്നത് നിങ്ങൾക്കവിടെ പോയിട്ട് അയാളുടെ ഉപദ്രവം, അല്ലെങ്കിൽ അച്ഛൻ്റെ ഉപദ്രവം, അല്ലെങ്കിൽ അയാളുടെ സഹോദരിയുടെയോ അമ്മയുടെയോ ഉപദ്രവം കൊണ്ട് നിങ്ങൾ ഒരിക്കലും അങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടുകാരോട് പറയുക, അല്ലെങ്കിൽ അടുത്ത സുഹൃത്തിനോട് പറഞ്ഞ് നിങ്ങൾ ആ വീട്ടിൽ നിന്നും പുറത്ത് വരിക. പുറത്ത് വന്ന് നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കൂ. ഒരു പുരുഷൻ കൂടെ ഇല്ലെങ്കിലും ജീവിക്കാൻ പറ്റും.
അവരുടെ അടിമയാകരുത്. ഒരിക്കലും ഒരു അടിമയായിട്ട് ജീവിക്കാൻ പാടില്ല. എന്താ കഷ്ടമാണെന്നൊന്ന് നോക്കിക്കേ. എത്ര പേരുടെ മരണം. എല്ലാം ഈ കൊല്ലത്തുള്ളവരൊക്കെ എന്തിനാണ് ഈ 100-ഉം 150-ഉം പവൻ സ്വർണം കൊടുത്തിട്ട് വിവാഹം കഴിക്കുന്നു, കാറ് കൊടുക്കുന്നു, സ്വത്തെഴുതി കൊടുക്കുന്നു. പിന്നെയും അവൻ ചോദിക്കുന്ന സമയത്ത് അവൾ വീട്ടിൽ വന്ന് പറയുമ്പം പിന്നെയും പിന്നെയും കൊടുത്തോണ്ടിരിക്കുക. അവസാനം തീരാ ദുഃഖമായി നിങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ് നിങ്ങൾ വളർത്തി വലുതാക്കിയ നിങ്ങളുടെ മകൾ. ആൺകുട്ടികളുടെ അമ്മമാരോടും കൂടെ ഒരു കാര്യം പറഞ്ഞോട്ടെ. ആ അമ്മ പറയുന്ന കേട്ടു, 4 വർഷമായി അവൻ എൻ്റെ ഇങ്ങോട്ട് വന്നിട്ട് 4 വർഷമായിട്ട് എന്നെ വിളിക്കാറില്ല എന്ന്. എന്തുകൊണ്ടാണ് അമ്മയുടെ മകൻ വിളിക്കാതായത്? അവനെ മദ്യപിച്ച് ഒരു സൈക്കോ ആയി കഴിഞ്ഞു. അവന് അമ്മയുമില്ല, ആരുമില്ല, മകളുമില്ല, ഭാര്യയുമില്ല. അവൻ്റെ ജീവിതത്തിൽ നിന്ന് അവൻ്റെ ഭാര്യയെയും കൂടി ഒഴിവായി കിട്ടിയാൽ മകള് പിന്നെ ഓട്ടോമാറ്റിക്കലി ആ അമ്മ വീട്ടിലേക്ക് പൊക്കോളും. അവനിങ്ങനെ കുടിച്ചു കൂത്താടി നടക്കുകയായിരുന്നു. അതുകൊണ്ട് അവൻ ആരോടും ബന്ധം വെച്ചില്ല. എല്ലാം ആ പെണ്ണിൽ എരിഞ്ഞ് അടക്കി അവൻ്റെ ദേഷ്യവും വാശിയും മുഴുവനും അവൻ്റെ കയ്യിൽ കിട്ടുന്ന കസേര കൊണ്ടും കത്തി കൊണ്ടും പ്ലേറ്റ് കൊണ്ടും എല്ലാം അവൻ തീർത്തു. അവസാനം കൊന്ന് കെട്ടിത്തൂക്കിയതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനാണ് സാധ്യത. മാധ്യമങ്ങൾക്ക് മുന്നിൽ അവൻ വന്ന് കരയുന്നുണ്ട്, കുഞ്ഞില്ലാതെ എനിക്ക് വയ്യ, കുഞ്ഞ് കുഞ്ഞ് ഞാൻ കുഞ്ഞാണ് എൻ്റെ എല്ലാം, കുഞ്ഞ് കാരണമാണ് ഞാൻ എൻ്റെ അമ്മയെയും വീട്ടുകാരെയും ഫോണിൽ വിളിക്കാത്തതും കാണാൻ പോവാതെയായത്. എനിക്ക് അവൾ മാത്രമേ ഉള്ളൂ, അവളില്ലാതെ പറ്റില്ല എന്ന്. എടാ, നീ കെട്ടിത്തൂക്കിയതാണെങ്കിലോ? നീ അടിച്ച് പരവശയാക്കിയിട്ടിട്ടല്ലേ നീ പോയത്. വെള്ളിയാഴ്ച നീ മദ്യപിക്കും, വെള്ളിയാഴ്ച നീ മദ്യപിച്ച് അടിച്ച് കസേര എടുത്ത് പൊക്കുന്നതും നീ കത്തി വെച്ച് നിൽക്കുന്നതും എല്ലാം എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ട്. ഈ പറയുന്നുണ്ടല്ലോ, വീഡിയോ എടുത്ത് മദ്യപിച്ച് വന്നാൽ അവള് വീഡിയോ എടുത്ത് കൂട്ടുകാരികൾക്ക് ഇട്ടുകൊടുക്കുന്നു. നിന്റെ ഉപദ്രവം സഹിക്കാൻ പറ്റാതായപ്പോഴായിരിക്കും ആ പെൺകുട്ടി വീഡിയോ എടുത്തിടാൻ തുടങ്ങിയത്. എന്നാൽ മരണപ്പെട്ടു പോയാലും ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലമ്മേ. ഞാൻ മരണപ്പെട്ടു എന്ന് കേട്ടാൽ കൊലപാതകമാണിത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അമ്മയോട് പറഞ്ഞിരുന്ന മകളാണിത്. കുട്ടിയുടെ അമ്മയായാലും അച്ഛനായാലും ബാധ്യത കഴിഞ്ഞില്ലേ? ഇപ്പം ബാധ്യത തീർന്നല്ലോ, സമാധാനമായില്ലേ? ഇനി അവൾക്ക് വേണ്ടി നിങ്ങളൊന്നും കരുതണ്ടല്ലോ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങളുടെ മകളെയാണെങ്കിൽ ആ പിഞ്ചു കുഞ്ഞിനെ നഷ്ടപ്പെട്ടത് ആ കുട്ടിയുടെ അമ്മയാണ്. അതോർക്കണം.
അമ്മയ്ക്കാണ് എപ്പോഴും മുൻതൂക്കം. ഏത് മതത്തിലുള്ളവരായാലും എല്ലാവരും അമ്മ കഴിഞ്ഞിട്ടാണ് ബാക്കി. അമ്മ, അച്ഛൻ. ആ പെൺകുട്ടിയെ അടിച്ച പാടുകളും ഇടിച്ച പാടുകളും കയ്യിൽ കിട്ടുന്നിടത്ത് അടിക്കുക, തലയ്ക്കടിക്കുക, നാഭിക്ക് ചവിട്ടുക. നാഭിക്ക് ചവിട്ടിയപ്പോൾ ജീവൻ പോയില്ല എന്ന് കണ്ടപ്പോൾ അവൻ കെട്ടിത്തൂക്കിയിട്ടിട്ട് മദ്യപിക്കാൻ പോയതായിരിക്കാം വെള്ളിയാഴ്ച, സാധ്യതയുണ്ട്. അവൻ ഉപദ്രവിക്കുകയാണെങ്കിൽ തലയ്ക്കടിക്കും, അല്ലെങ്കിൽ നാഭിക്ക് ചവിട്ടുന്നു. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ അറിയാം. അവനെ ഷാർജയിലെ നിയമം അനുസരിച്ച് അവനെ ശിക്ഷിക്കണം. ഒന്നുകിൽ അവനെ വധശിക്ഷ കൊടുത്തിട്ട് കയ്യിലെ വിലങ്ങ് വെച്ച് കമിഴ്ത്തി കിടത്തിയിട്ടിട്ട് ഡോക്ടർ പരിശോധിച്ചു, മുതുകില് ആ ഹൃദയത്തിന്റെ ഭാഗം അടയാളപ്പെടുത്തുന്ന സ്ഥലത്ത് 3 വെടിയുണ്ടകൾ ഉതിർക്കും. വധശിക്ഷ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കണം. അല്ലാണ്ട് ഒരു കഷ്ണം കയറിൽ തൂക്കിയിട്ട് ആ ലിവർ പിടിച്ച് വലിക്കണ അതല്ല. ഷാർജയിലെ നിയമം എന്താണെന്നറിയില്ല. എന്നാൽ പോലും ഞാൻ പറയുകയാണ്, അവനിനി ഒരിക്കലും കേരളത്തിൽ വരരുത്. ഷാർജയിൽ തന്നെ അവനെ ശിക്ഷിക്കണം. അതാണ് വേണ്ടത്. കയ്യിൽ ഒരു പൈസ ഇല്ല നേടാ. നിന്റെ കയ്യിൽ എങ്ങനെയാടാ പൈസ ഉണ്ടാകുന്നേ? നീ കുടിച്ച് കൂത്താടി നടക്കുകയല്ലേ. 2.5 ലക്ഷം രൂപ അവന് ശമ്പളമുണ്ടെന്ന് മാസം. ആ പെൺകുട്ടിയെ ജോലിക്ക് പോകാൻ വിട്ടില്ല. നിനക്ക് ഉപദ്രവം സഹിക്കാൻ വയ്യാണ്ടായപ്പം നിന്റെ അനിയത്തിയും ഭർത്താവും അവിടെയില്ലേ, അവരെ വിളിച്ച് അങ്ങോട്ടെങ്കിലും പൊക്കൂടായിരുന്നു. നീ എന്തിനാണ് ഒരു പാവക്കുട്ടി പോലെ നിന്നു കൊടുത്തത്? അതുകൊണ്ടല്ലേ ഇന്ന് നിന്റെ ജീവിതം നഷ്ടമാക്കേണ്ടി വന്നത്. അവൻ്റെ ജോലി പോകുമെന്നാണ് ഇപ്പം അവൻ്റെ പേടി. അവൻ്റെ കുഞ്ഞുണ്ടാക്കി വെച്ച ഭക്ഷണമൊക്കെ ഉണ്ട്, എടുത്ത് കഴിക്കുക. 2 ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്, ഭക്ഷണം കഴിക്കാൻ പോലും പറ്റുന്നില്ല. ഉണ്ടാക്കി വെച്ച ഭക്ഷണം അളിഞ്ഞിരിക്കുന്ന. എടാ, നിന്റെ കൂടെ കുറേ ദിവസം നിന്റെ കൂടെ കുറച്ചെങ്കിലും നിന്റെ എല്ലാ ഇംഗിതത്തിനും വഴങ്ങി നിന്ന ഒരു പെൺകുട്ടിയാണ് മരണപ്പെട്ട് കിടക്കുന്നത്. അപ്പം നീ ഭക്ഷണം കഴിക്കായിട്ടാണ് നിനക്ക്. നീ ഇൻസുലിൻ എടുക്കുന്ന നാട്ടിൽ ഒരുപാട് പേരുണ്ടോ ഇൻസുലിൻ എടുക്കുന്നവർ. ഇൻസുലിൻ എടുത്തിട്ടുണ്ടെങ്കിൽ നീ ഭക്ഷണം കഴിക്കാതിരിക്കൂല. ഭക്ഷണം കഴിച്ച് നീ അത്രയും സ്ട്രോങ് ആയിട്ട് മാധ്യമത്തിൻ്റെ മുന്നിൽ വന്ന് സംസാരിക്കണമെങ്കിൽ നിനക്ക് ഭക്ഷണം കഴിക്കാതെ സംസാരിക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? കേരളത്തിലെ ഓരോ മലയാളിക്കും അടങ്ങിയാൽ തീരാത്ത ദേഷ്യമുണ്ട്. ഇങ്ങനെ ഒരമ്മമാരെ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ കേട്ടോ. വിവാഹം കഴിച്ച് കൊടുക്കുകയാണെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾ വിളിക്കണം, ചേർത്ത് നിർത്തണം. അവൾ വരില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊണ്ടുവരണം. അവൻ വിദേശത്താണെങ്കിൽ പോകാനൊരുങ്ങുമ്പോൾ അയക്കാതിരിക്കുകയാണ് നല്ലത്. പല തവണ അയാളുടെ ഉപദ്രവത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതെങ്കിലും ഓർത്ത് ആ പെൺകുട്ടിയെ നിങ്ങൾക്ക് ചേർത്ത് പിടിച്ച് അവളെ അയക്കാതിരുന്നുകൂടായിരുന്നോ?
ഇനിയിപ്പോൾ കരഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇവിടുത്തെയും നിയമവ്യവസ്ഥയിലൊക്കെ മാറ്റങ്ങൾ വേണം. എന്താണെന്ന് വെച്ചാൽ ഇവിടെയും എന്തും ചെയ്യാമെന്നുള്ള രീതിയിലായിട്ടുണ്ട് ഇപ്പോൾ കേരളത്തിലുള്ളത്. എന്ത് ചെയ്താലും നമ്മൾക്ക് ഏറി വന്ന ഒരു 2 വർഷം അല്ലെങ്കിൽ 4 വർഷം അല്ലെങ്കിൽ കുറച്ച് ലക്ഷങ്ങളുടെ പിഴ ഇതൊക്കെ അടച്ചു കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു, അവൻ പരോളിലിറങ്ങി നടക്കും. ഒരാളെ കൊന്നാൽ പോലും ശിക്ഷ കൊടുക്കുന്നില്ല എന്നേ കേരളത്തിലെ. അതെല്ലാം തന്നെയാണ് ഇങ്ങനെ വീണ്ടും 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 കൊലപാതകങ്ങൾ കൂടിക്കൊണ്ട് വരുന്നു, ആത്മഹത്യകൾ കൂടിക്കൊണ്ട് വരുന്നു. ഈ ന്യൂസുകളൊക്കെ കാണുമ്പോഴുള്ളൊരവസ്ഥയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. TV-യിലൂടെയും പത്രത്തിലൂടെയും ഈ ഡീറ്റെയിൽസുകളൊക്കെ വായിക്കുമ്പോഴേ നമുക്കുള്ളൊരു ബുദ്ധിമുട്ടുകൾ, മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്തായാലും ബാക്കി പിന്നീട് പറയാം.